Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് Angel Messages ആണ്. 2-3 മാസമായി മാസത്തിൽ ഒന്നോ രണ്ടോ വീഡിയോസായിട്ട് നമ്മൾ ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി, ഹെൽത്ത് ഇഷ്യൂ ആണോ, ബിസി ആണോ, എന്താ റീഡിങ്സ് ചെയ്യാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പേർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ എല്ലാവരോടും വേണ്ടിയിട്ട് ഞാൻ പറയണം, ഞാൻ കുറച്ച് ബിസിയായി പോയി, ഹെൽത്ത് ഇഷ്യൂയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നു. ആൻഡ് ഞാൻ ട്രാവലും കാര്യങ്ങളും കുറച്ച് തിരക്കും എല്ലാം കൂടി ആയിട്ടാണ് വീഡിയോസ് ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. ഇനിയും മുന്നോട്ടേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇടാൻ മാക്സിമം ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ തുടങ്ങാം. ഫസ്റ്റ് നമ്മൾക്ക് ജനറൽ റീഡിംഗ് ഏഞ്ചൽ മെസ്സേജിൽ നിന്ന് തന്നെ തുടങ്ങാം. പേഴ്സണൽ റീഡിങ്ങിനായിട്ട് WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇൻസ്റ്റയിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ Angel Messages എന്തൊക്കെയാണ് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് നമ്മൾക്ക് എല്ലാവർക്കും തരാൻ പോകുന്ന മെസ്സേജസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. ചാരിയറ്റ് കിട്ടിയിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റ്, നൈറ്റ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്, seven of wands, seven of cups കിട്ടിയിട്ടുണ്ട്, queen of swords, nine of swords വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ the sun card കിട്ടിയിട്ടുണ്ട്, the star card, the moon card, bottom of the deck page of pentacles ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് തന്നെ ആദ്യത്തെ കാർഡ് തന്നെ നമ്മൾക്ക് ചാരിയറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. കറൻ്റ്ലി നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ലൈഫിലുണ്ട്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, പല കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തയിലുണ്ട്, പക്ഷെ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. മുന്നോട്ടേക്ക് എന്ത് ചെയ്യണം എന്നൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഒരു 1 വീക്കൊക്കെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കിട്ടും. നിങ്ങൾ റഷ് ചെയ്ത് പെട്ടെന്നൊരു തീരുമാനം എടുക്കണമെന്ന് ഞാൻ പറയില്ല. നമ്മൾക്ക് ചാരിയറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കൊന്നിലധികം അവസരങ്ങളോ അല്ലെങ്കിൽ ഒന്നിലധികം ഓപ്ഷൻസോ നിലവിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് വരും മാസങ്ങളിലും നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ, നിങ്ങൾ എന്താണോ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നത് അതിനൊരു ബെറ്റർ ആയിട്ടുള്ളൊരു സൊല്യൂഷനിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾ ധൃതി ഒന്ന് കുറയ്ക്കുക, റഷ് ചെയ്യുന്നത് കുറയ്ക്കുക. ഓക്കെ, സോ യൂണിവേഴ്സൽ ട്രസ്റ്റ് ചെയ്യുക, എല്ലാം നടക്കേണ്ട സമയത്ത് നടക്കും. നിങ്ങൾ കുറച്ചധികം ടെൻഷൻ ആവുന്നുണ്ട്, ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഒന്ന് സ്ലോ ഡൗൺ ചെയ്യേണ്ട സമയമാണ് എന്നതാണ് ഫസ്റ്റ് തന്നെ യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് കിട്ടുന്നത്. ഓഫ് കോഴ്സ് നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയമാണ്, പക്ഷേ ധൃതി കൂട്ടി പെട്ടെന്ന് എടുക്കണം എന്നല്ല, എല്ലാ സിറ്റുവേഷനും മനസ്സിലാക്കി ഒരു 1 വീക്കെങ്കിലും നിങ്ങൾക്ക് മിനിമം വെയിറ്റ് ചെയ്ത് ഒരു തീരുമാനം എടുക്കാം. ഓക്കെ, മേ ബി എന്തെങ്കിലും സ്റ്റഡീസ് റിലേറ്റഡ് ആയിരിക്കാം, ജോബ് റിലേറ്റഡ് ആയിരിക്കാം, ട്രാവൽ റിലേറ്റഡ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് ആയിട്ട് നിങ്ങൾ തന്നെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. വാട്ടെവർ, നിങ്ങൾക്കൊരു 1 വീക്ക് വെയിറ്റ് ചെയ്യാം.
മുന്നോട്ടേക്ക് നല്ലൊരു തീരുമാനം തന്നെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുമെന്നതാണ്. ഇപ്പോൾ കറൻ്റ്ലി ഒരു ജഡ്ജ്മെൻ്റൽ സിറ്റുവേഷനിലാണ്. അതായത് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നറിയാൻ പറ്റാതെ നിൽക്കുന്നൊരവസ്ഥ. മേ ബി നിങ്ങൾക്ക് ആരടുത്തും നിങ്ങളുടെ ഇഷ്യൂസൊന്നും കംപ്ലീറ്റ് ആയിട്ട് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും കൂടി ഉണ്ടായിരിക്കാം. സോ മൊത്തത്തിൽ നിങ്ങൾ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും ഒരു തോന്നലുണ്ടായിരിക്കാം, നിങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ല എന്നൊരു ചിന്ത നമ്മൾക്കിവിടെ ജഡ്ജ്മെൻ്റൽ കാർഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, നൈറ്റ് ഓഫ് വാൻസ് കിട്ടിയിട്ടുണ്ട്. കുറച്ചൊരു സ്ലോ മൂവിങ് ആണ് നിങ്ങളുടെ അടുത്ത ഒരു 2-3 വീക്സ് എന്ന് പറയുന്നത് ഒരു സ്ലോ മൂവിങ് തന്നെയാണ്. പക്ഷേ ജീവിതത്തിൽ എപ്പോഴും നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റണം എന്നില്ല, അല്ലേ? കുറച്ചൊന്ന് സ്ലോ ആയിട്ട് എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കുന്നതും തീർച്ചയായിട്ടും നല്ലതാണ്, ഗുണം ചെയ്യും എന്നത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ബിസിനസ് ആയിക്കോട്ടെ, ക്യാഷ് വൈസ് കാര്യമോ റിലേഷൻഷിപ്പോ ട്രാവലോ വാട്ടെവർ, നിങ്ങൾക്ക് ഒന്ന് വെയിറ്റ് ചെയ്ത് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള സമയം യൂണിവേഴ്സ് ഇവിടെ തന്നിട്ടുണ്ട്. ധൃതി കൂട്ടാതിരിക്കുക, ടെൻഷൻ ആവാതിരിക്കുക, മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. സെവൻ ഓഫ് വാൻസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് മുന്നേറാൻ കഴിയുന്ന അവസരങ്ങൾ വന്നു ചേരുവാൻ സെവൻ ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. അടുത്ത 7 ആഴ്ച, 7 ദിവസം, 1 വീക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 7 മന്ത്സിൽ തന്നെ 7 days, 7 weeks, 7 months, ഈ ഒരു 7 അല്ലെങ്കിൽ 7 എന്ന് പറയുന്ന ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ ഒരുപാട് കാണുന്നുണ്ടായിരിക്കാം. 777. എൻ്റെ റീഡിങ്സ് ഒക്കെ കണ്ടിന്യൂസ് കാണുന്നവർക്കറിയാം 777 എന്തുമാത്രം ഞാൻ ഒരുപാട് റീഡിങ്ങിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഒരു ലക്കിനെ തന്നെ സൂചിപ്പിക്കുന്ന നമ്പറാണ് ഈ ഒരു 777 എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 7777 എന്ന് പറയുന്നത്. ഓക്കെ, സോ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഭാഗ്യം വന്നു ചേരും ഈ ഒരു ഏഞ്ചൽ നമ്പർ കാണുന്നത് കൊണ്ട്. അതേപോലെ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. അതിൽ ഏറ്റവും നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ളത് നിങ്ങളാണ് ചൂസ് ചെയ്യേണ്ടത്, അല്ലേ? നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളാണ് ഓരോ ഡിസിഷനും എടുക്കേണ്ടത്. ചിലരൊക്കെ ഇവിടെ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, മേ ബി ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകേണ്ടതായിട്ടുണ്ട്. അത് മേ ബി റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ കരിയർ വൈസ് എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. എന്താണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക എന്നതാണ്. ഓക്കെ, ആൻഡ് നിങ്ങൾ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അത് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ എല്ലാവരും എന്നല്ല, എന്നാലും ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ഓരോ കാര്യത്തെപ്പറ്റി ആലോചിച്ച് ആലോചിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനോ, ഒരു പ്രശ്നത്തെ പറ്റി മാത്രം ഒരുപാട് സമയം ഓവർ തിങ്ക് ചെയ്യുന്നതോ ഉറക്കമില്ലാത്തൊരവസ്ഥയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. നൈൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്, സൺ കാർഡും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെയോ ഭയങ്കര ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ സ്ട്രെസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്യുന്നു. മേ ബി എല്ലാവരും ചുറ്റിനുമുണ്ടായിരിക്കാം, പക്ഷെ ആരും നിങ്ങളെ മനസ്സിലാക്കാത്ത പോലെ ഒറ്റപ്പെടൽ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ കഴിയുന്നു. ആൻഡ് the sun കാർഡും the star കാർഡും the moon കാർഡും കിട്ടിയിട്ടുണ്ട്. മുന്നോട്ടേക്കുള്ള സമയത്തും പകലൊക്കെ മേ ബി നിങ്ങൾ എല്ലാവരുമായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ രാത്രി സമയമാകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനും ആൻസൈറ്റിയൊക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ മുന്നോട്ടേക്കത് ശരിയാകും. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാം, ഗ്രീൻ താര മന്ത്ര കേൾക്കാം. ഇപ്പോൾ നിങ്ങൾ ധൃതി കൂട്ടേണ്ടതായിട്ടില്ല. 1 വീക്ക് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. ഒരു മാറ്റം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ട്രാവലിനായിക്കോട്ടെ പോസിറ്റീവാണ്. റിലേഷൻഷിപ്പിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിലരുടെ കേസിൽ അത് ടോക്സിക് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക് കാർഡ്സിൽ. സോ അതുകൊണ്ട് തന്നെ ടോക്സിക് ആണെങ്കിൽ അതിൽ നിന്നും മാറാൻ ശ്രമിക്കുക. ഓക്കെ, ഇത് സ്റ്റാർ കാർഡും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയിലെത്താൻ കഴിയും. ഒരു ബിസിനസ് ആയിക്കോട്ടെ, സ്റ്റഡീസ് ആയിക്കോട്ടെ, നല്ലൊരു ജോലി, പ്രൊമോഷൻ, വേറൊരു സ്ഥലത്തേക്ക് മാറ്റം, വേറൊരു ജോലിയിലൊരു മാറ്റം ശ്രമിക്കുന്നവർക്കെല്ലാം തന്നെ പോസിറ്റീവായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. The moon കാർഡും കിട്ടിയിട്ടുണ്ട്. ഫുൾ മൂൺ ഡേയിൽ മാനിഫെസ്റ്റ് ചെയ്യുക, എഴുതിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്, വിഷ്വലൈസ് ചെയ്യുന്നത് നല്ലതാണ്. പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നല്ല റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ നല്ലൊരു സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം കണക്ഷനൊക്കെ ആണെങ്കിൽ മാനിഫെസ്റ്റേഷനൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. And bottom of the deck നമ്മൾക്ക് കിട്ടിയിട്ടുള്ളതും പേജ് ഓഫ് പെൻറ്റിക്കിളാണ്. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യം ഇവിടെ ക്യാഷാണ്. മേ ബി റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ടും ക്യാഷ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിലും ഒരു സന്തോഷവും സമാധാനവും കിട്ടാൻ പോകുന്നുള്ളൂ എന്നതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ക്യാഷ് ഉണ്ടാക്കുക. ഓക്കെ, സോ ക്യാഷിന് ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങളുടെ ലൈഫിലുണ്ട്. ഇപ്പോൾ ഏറ്റവും ആവശ്യം ക്യാഷാണ്. ബാക്കിയെല്ലാം ഒരു സെക്കൻഡറി ആയിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി എന്നതാണ്. സോ ക്യാഷ് ഉണ്ടാക്കാനുള്ള വഴികളെ പറ്റി ചിന്തിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക. വീട്ടിലിരിക്കുന്നവരായിക്കോട്ടെ, എന്തെങ്കിലും ഹോബീസോ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളോ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒന്നിലധികം ഇൻകം ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് ഒന്നിലധികം ഇൻകം തീർച്ചയായിട്ടും ഉണ്ടാവുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ തീർച്ചയായിട്ടും ക്യാഷ് ഉണ്ടായിരിക്കണം. ക്യാഷ് ഉണ്ടാക്കാനുള്ള വഴികൾ നോക്കുക. അതിന് യൂണിവേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ട്രാവൽ ആയിക്കോട്ടെ, എല്ലാത്തിലും പൈസ വേണം അല്ലേ? റിലേഷൻഷിപ്പിലും നിങ്ങൾ മേ ബി ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമാണ്, അല്ലെങ്കിൽ നല്ലൊരു ജോബ് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. മേ ബി തേർഡ് പാർട്ടി സിറ്റുവേഷനും ക്യാഷ് ആയിരിക്കാം. ഓക്കെ, സോ അതിലേക്ക് എത്തപ്പെടാൻ ശ്രമിക്കുക. ഒരു 1 വീക്ക് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിട്ട് നല്ലൊരു തീരുമാനം തന്നെ എടുക്കാം. ധൃതി കൂട്ടി ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാതിരിക്കുക. നമ്മൾക്ക് കുറച്ച് ഏഞ്ചൽ മെസ്സേജ് കൂടി എടുക്കാം. ഫസ്റ്റ് തന്നെ സറണ്ടർ ടു ചേഞ്ച് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ സത്യത്തിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാവുന്നില്ല. യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് അതിനുള്ള സൈൻസ് എല്ലാം തന്നെ തരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ മാറണമെന്നൊരു തോന്നൽ പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരിക്കാം പല സിറ്റുവേഷനിൽ നിന്നും. ഓക്കെ, പക്ഷെ നിങ്ങൾക്കത് ഫുള്ളായിട്ട് ആ ഒരു മാറ്റത്തിലേക്ക് നിങ്ങൾ വരുന്നില്ല. എവിടെയൊക്കെയോ നിങ്ങൾ സ്റ്റക്കായി പോയിരിക്കുന്നു. മേ ബി പാസ്റ്റിലുണ്ടായ പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രോമയിലോ നിങ്ങൾ പെട്ടുപോയ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ പറ്റുന്നു. സറണ്ടർ ടു the change എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു മാറ്റം അല്ലെങ്കിൽ ഗോ വിത്ത് the flow എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കും. ഓക്കെ, ആ ഒരു മാറ്റത്തിന് നിങ്ങൾ കൂടി തയ്യാറാകേണ്ടതായിട്ടുണ്ട്. പല ടോക്സിക് ആയിട്ടുള്ള കാര്യത്തിലും പാസ്റ്റിലും നിങ്ങൾ ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഫസ്റ്റ് കാർഡിലും സെക്കൻഡ് കാർഡിലും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Second card letting go of stories എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ കഴിഞ്ഞു പോയ കഥകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, വിഷമങ്ങൾ, അതിൽ നിന്നെല്ലാം എന്തെങ്കിലും പാഠങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോവുക. എന്ത് നഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ എന്തൊക്കെ വിഷമങ്ങളുണ്ടായോ അതൊക്കെ ഓക്കെ, എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. പക്ഷെ അതിൽ തന്നെ സ്റ്റക്കായിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മാറ്റത്തിന് തയ്യാറാകുന്നില്ല. ടോക്സിക് ആയിട്ടുള്ള കാര്യത്തിലാണ് നിങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സായിട്ട് പറയുന്ന ഇപ്പോൾ നിങ്ങൾക്കൊരു മാറ്റം അത്യാവശ്യമാണ്, പക്ഷെ നിങ്ങൾ തയ്യാറാവാതെ നിൽക്കുന്നൊരു സിറ്റുവേഷനാണ്. Okay, so letting go of stories എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് is dreaming എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തുണ്ടോ അതിൽ സന്തോഷിക്കാൻ പഠിക്കുക. അല്ലെങ്കിൽ എനിക്ക് അതില്ല, ഇത്ര സാലറി ഉള്ളൊരു ജോബില്ല, സേവിങ്സ് ഇല്ല, റിലേഷൻഷിപ്പ് ഇല്ല, സിംഗിളാണ്, ഇങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകളോ പരാതികളോ ബാക്കിയുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഫസ്റ്റ് ഓഫ് ഓൾ നിർത്തുക. ഓക്കെ, എല്ലാവർക്കും അവരുടേതായ കഴിവ് അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ അവർക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. എല്ലാവരും ഡിഫറെൻ്റ് ആണല്ലേ. സോ ഗ്രാറ്റിറ്റ്യൂഡ് is dreaming എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. എന്തുണ്ടോ അതിൽ സമാധാനിക്കുക, സന്തോഷിക്കുക, അതിൽ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. എപ്പോഴും യൂണിവേഴ്സിനടുത്ത് മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എന്താണോ മുന്നോട്ടേക്ക് വേണ്ടത് അതിൽ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തെടുത്തുകൊണ്ട് വരാൻ ശ്രമിക്കുക. എ കോൾ ടു ട്രാൻസ്ഫർമേഷൻ എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു മാറ്റമാണ് ഇവിടെ അത്യാവശ്യം. നിങ്ങളുടെ മനസ്സിനും എല്ലാം കൊണ്ടും നിങ്ങൾക്കൊരു മാറ്റം ഇവിടെ അത്യാവശ്യമാണ്. യൂണിവേഴ്സ് അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നതാണ്. ഒരുപാട് ഏഞ്ചൽ നമ്പേഴ്സ്, അതേപോലെ തന്നെ ബേർഡ്സ്, ബട്ടർഫ്ലൈസ് ഒക്കെ കാണുക, റെയിൻബോ കാണുക തുടങ്ങിയ ഒരുപാട് യൂണിവേഴ്സായിട്ട് നിങ്ങളെ കണക്ട് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവുന്നുണ്ട്. ഓൾ the blessings everywhere. നിങ്ങൾ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു സോൾ തന്നെയാണ്. സോ എന്ത് നിങ്ങളുടെ ലൈഫിൽ നടന്നോ അത് കംപ്ലീറ്റ് ആയിട്ട് വിട്ടുകളയുക. ഓക്കെ, അതിൽ സ്റ്റക്ക് ആവാതെ മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇടയ്ക്കിടയ്ക്ക് അത് ഓർക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതിൽ കിട്ടിയ പാഠങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം ഉണ്ടായിരിക്കണം. പക്ഷേ അതിൽ തന്നെ മാസങ്ങളും വർഷങ്ങളും നിൽക്കുന്നതാണ് ഇവിടുത്തെ നിങ്ങളുടെ പ്രശ്നം. ഓക്കെ, സോ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഇവിടെ ഇങ്ങനെ സ്റ്റക്കായി നിന്നാൽ മാത്രം പറ്റില്ല. സോ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് യൂണിവേഴ്സായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. ഓക്കെ, റഷ് ചെയ്യാതിരിക്കുക, കാമായിട്ടിരിക്കുക.
സോ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി easy. Okay, so take care, bye.